പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയുടെ വീടിന് സമീപം നടന്നിട്ടുള്ള ഈ ഉഗ്രമായിട്ടുള്ള സ്ഫോടനം അതീവ ഗൗരവമായി തന്നെ പാർട്ടി കാണുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാൻ സാധിക്കും. സ്വർഗീയ രാമചന്ദ്രേട്ടൻ്റെ മൃതദേഹം എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ സ്വഭവനത്തിൽ എത്തിച്ചു. ശോഭ ചേച്ചി അവിടെ പോയി അശ്രുപൂജ അർപ്പിച്ചതിന് ശേഷം ഇവിടെ വീട്ടിലേക്ക് അല്പം സമയം മുമ്പ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പാർട്ടി വളരെ ഗൗരവമായി കാണുന്നു. പോലീസിൻ്റെ അന്വേഷണത്തിൽ നിജസ്ഥിതി വെളിവാക്കപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ ഗൗരവപരമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ശക്തമായിട്ടുള്ള പ്രതികരണം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. കേരള പൊതുസമൂഹം ഇഷ്ടപ്പെടുന്ന ഏറ്റവും ശക്തിയായിട്ടുള്ള ലീഡറാണ് ശോഭ ചേച്ചി. ശോഭ ചേച്ചിയുടെ വീടിൻ്റെ സമീപം നടന്നിട്ടുള്ള ഈ ഉഗ്രസ്ഫോടനം അത് ശോഭ ചേച്ചിയെ ലക്ഷ്യം വെച്ചിട്ട് നടന്നു തന്നെയാണെന്ന് ഞങ്ങൾ പ്ലാൻഡാണെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്ലാൻഡ് ആണല്ലേ?
അതുകൊണ്ട് തന്നെ ഗൗരവമായിട്ടുള്ള സമീപനം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.